ഏവർക്കും പ്രണാമം. നമ്മൾ ഓൺലൈൻ മുഖേന ലളിതാ സഹസ്രനാമം പാരായണം ചെയ്ത് വരുന്നവർക്കായിട്ട് ശ്രീചക്ര പൂജ ഒരു ലളിത വിധാനത്തിൽ പഠിപ്പിക്കുന്നതിന്റെ ഒരാരംഭം എന്ന നിലയ്ക്കാണ് ശ്രീചക്രത്തെ ഈ വിധം പരിചയപ്പെടുത്തുന്നത്. ശ്രീചക്രത്തിന് 9 ആവരണമുണ്ടെന്നും ആ ആവരണങ്ങളിലെല്ലാം തന്നെ ഒത്തിരി ദേവിമാരും ദേവന്മാരും കൂടിയിരിക്കുന്നുണ്ടൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അതിൽ പ്രഥമ ആവരണം, പ്രഥമ ചക്രമായിട്ട് വരുന്നത് ത്രൈലോക്യ മോഹന ചക്രം എന്ന് പറഞ്ഞ ചക്രമാണെന്നും അത് ചതുരശ്രമാണെന്നും അത് മൂലാധാര സംബന്ധിയാണെന്നും പറയുകയുണ്ടായി. നമ്മൾ അതിലുള്ള 28 ദേവിമാരെ കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ 3 രേഖകളിൽ നടുക്ക് രേഖയിൽ വരുന്ന ഭൈരവന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പറയുകയുണ്ടായി അല്ലേ? ഇനി നമുക്ക് ശ്രീചക്രത്തിലെ ദ്വിതീയ ആവരണം, രണ്ടാമത്തെ ആവരണം, രണ്ടാമത്തെ ചക്രത്തെ കുറിച്ചാണ് മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത്തെ ചക്രം എന്ന് പറയുമ്പോൾ അതിന് സർവശ പരിപൂരക ചക്രം എന്നാണ് പറയുക. ഇതാണ് രണ്ടാമത്തെ ആവരണം. ഈ സർവശ പരിപൂരക ചക്രം അത് 16 ദളങ്ങളോട് കൂടിയിട്ടാണ് നമുക്ക് ശ്രീചക്രത്തിൽ കാണാൻ പറ്റുക. ഈ ചക്രം വരുന്നത് നമ്മളെ സംബന്ധിച്ച്, സാധകരെ സംബന്ധിച്ച് സ്വാധിഷ്ഠാന ചക്രത്തിലാണത് ഭാവന ചെയ്യാറ്. മൂലാധാരം, സ്വാധിഷ്ഠാനം അല്ലേ? അടുത്ത ആധാരത്തെ ലിംഗസ്ഥാനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് വരുന്ന ആധാരത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിലാണ് നമ്മൾ ഈ സർവശ പരിപൂരക ചക്രം ഭാവന ചെയ്യുന്നത്. പറഞ്ഞു കഴിഞ്ഞതിലൊരു 16 ദളങ്ങളാണുള്ളത്. വെളുത്ത നിറത്തോടുകൂടി സദാ അമൃതരസം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സകാര രൂപം പൂണ്ട ചന്ദ്രന്റെ 16 ദളങ്ങളാണത്. 16. ഇപ്പൊ നമ്മൾ ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ സോമന് ചന്ദ്രന് 16 കലകളാണെന്നാ പറയുക. തിഥികളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റൂലേ? ആ പൗർണമിയും അമാവാസിയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ 16നോട് ബന്ധപ്പെടുത്തി നമ്മൾ എണ്ണാറുണ്ട് ഇല്ലേ? അപ്പോ ആ ഷോഡശിയായിരിക്കുന്ന അല്ലെങ്കിൽ 16 ചന്ദ്രന്റെ ആ ദളങ്ങളിൽ, ഈ 16 ദളങ്ങൾ ശ്രീചക്രത്തെ സംബന്ധിച്ചിട്ട് പ്രഥമ ആഭരണത്തിന്റെ ഭൂപുരത്രയത്തിന്റെ പടിഞ്ഞാറേ ദ്വാരത്തിന് പുറകിൽ അപ്പൊ അത് നമുക്കിപ്പോ ചിത്രം കണ്ടാൽ അറിയാൻ പറ്റും. അതിന്റെ നേരെ തൊട്ട് പുറകിൽ ഈ ദളങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഈ പടിഞ്ഞാറ് നമുക്ക് നേരെ ഇപ്പൊ ശ്രീചക്രം വെക്കുമ്പോൾ കിഴക്ക് തിരിഞ്ഞിട്ടൊക്കെയാണ് പൂജിക്കുന്നതെങ്കിൽ അതിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മളെ മുൻഭാഗം, നമ്മുടെ മുന്നിൽ വരിക പടിഞ്ഞാറ് ഭാഗമാണ് വരിക. ഏറ്റവും മുന്നിൽ കിഴക്കായിരിക്കും ശ്രീചക്രം ഇരിക്കുക. അതിന്റെ ഭാഗം നമ്മളെ നേരേക്ക് ഇരിക്കുമ്പോൾ അത് പടിഞ്ഞാറ് ഭാഗം. ആ പടിഞ്ഞാറ് ദ്വാരത്തിന്റെ ഉള്ളിൽ വരുന്ന ആദ്യത്തെ ആ ദളം അതാണ് ഒന്നേന്ന് എണ്ണ. എന്നിട്ട് നമ്മളെ സംബന്ധിച്ചിട്ട് അത് എണ്ണി പോകുമ്പോൾ അപ്രദക്ഷിണമായിട്ടാണ്. അപ്രദക്ഷിണം എന്ന് പറയുമ്പോൾ നമ്മൾ ആന്റി ക്ലോക്ക് വൈസ്, കാരണം ക്ലോക്ക് വൈസിലല്ല ആന്റി ക്ലോക്ക് വൈസിലാണ് ഇതിന്റെ ഈ ദേവിമാരെ നമ്മൾ അർച്ചന ചെയ്യാറ്. അപ്പൊ ആ വിധത്തിൽ തന്നെയാണ് നമ്മളിനി ഈ ഇതിൽ സ്ഥിതി ചെയ്യുന്ന ഈ 16 ദളങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദേവിമാരുടെ പേര് പറയുന്നത്. അപ്പൊ അത് നമ്മളിനി ശ്രീചക്രം നമ്മളിപ്പോ ഇത് കാണുന്ന കേൾക്കുന്ന മനസ്സിലാക്കുന്ന ഭക്തരാളുകൾ സത്യാന്വേഷികൾ ഇത് പറയുന്ന നേരത്ത് മനസ്സിലാക്കേണ്ടത് ക്ലോക്ക് വൈസിലല്ല ആന്റി ക്ലോക്ക് വൈസിൽ വേണം ഇത് ഇന്ന ദളത്തിൽ ആദ്യം ഈ പടിഞ്ഞാറ് കാണുന്ന ദളത്തിൽ ഒന്ന്, അത് കാമാകർഷിണി എന്ന് പറയുന്ന ദേവിയാണ്. അതിന് രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ ആന്റി ക്ലോക്ക് വൈസ് ആകുമ്പോൾ നമ്മൾ നേരെ വലത്തോട്ട്, നമ്മളെ മുന്നിൽ നിന്ന് വലത്തോട്ടാണ് എണ്ണി പോവുക, അല്ലാണ്ട് അത് മറ്റു രീതിയിലല്ല. അപ്പൊ അവിടെയാണ് അടുത്തത് 2 ബുദ്ധ്യാകർഷിണി, മൂന്നാമത്തെ ദളത്തിൽ അഹങ്കാരാകർഷിണി, അതുപോലെ നാലാമത് ശബ്ദാകർഷിണി, തുടർന്ന് സ്പർശാകർഷിണി, രൂപാകർഷിണി, രസാകർഷിണി, അതുപോലെ ഗന്ധാകർഷിണി, ചിത്താകർഷിണി, പിന്നെ ധൈര്യാകർഷിണി, സ്മൃത്യാകർഷിണി, നാമാകർഷിണി, ബീജാകർഷിണി, ആത്മാകർഷിണി, അമൃതാകർഷിണി, ശരീരാകർഷിണി എന്നിങ്ങനെയാണ് ഈ 16 ദളങ്ങളിൽ കുടിയിരിക്കുന്ന ദേവിമാരുടെ പേരുകൾ. ഇവരിങ്ങനെ ഈ 16 ദളത്തിൽ സാന്നിധ്യം ചെയ്തിരിക്കുന്നു. ഇവരെ നമ്മളുമായി ബന്ധപ്പെട്ട വിഷയത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ഇവരെ സാധാരണ പറയാം, ഇവർ നമ്മുടെ ആഗ്രഹം, അതുപോലെ തന്നെ ബുദ്ധിശക്തി, അഹങ്കാരം, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ചിത്തം, ധൈര്യം, സ്മൃതി, നാമം, ബീജം, ആത്മാവ്, അമൃതം, അതുപോലെ തന്നെ ശരീരം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവരുടെ ഒരു സ്വരൂപം പറയുമ്പോൾ ഇവര് ഈ പവിഴക്കൊടിക്കൊത്ത നിറമുള്ളവരും ചെറിയ മന്ദസ്മിത, ചെറു പുഞ്ചിരിയോട് കൂടിയവരും 4 കൈകളും 3 കണ്ണുകളും, തൃക്കണ്ണുണ്ട് ഇവർക്ക്, 3 കണ്ണുകളുള്ളവരായിട്ടും ഇവിടെ ചന്ദ്രക്കല ചൂടിയവരും ഈ മുടി കെട്ടി ആ കിരീടത്തിൽ ചന്ദ്രക്കലയുണ്ട്. അമ്പും വില്ലും അതുപോലെ തന്നെ വാള്, പരിച എന്നിവയൊക്കെ കയ്യിൽ വെച്ചിട്ടുള്ള ദിവ്യ ശോഭയുള്ളവരായിട്ടാണ് ഇവരെ പറയുക, ഈ ദേവിമാരെയൊക്കെ പറയുക. ഈ ദേവിമാർ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ചന്ദ്രന്റെ 16 കല, സോമന്റെ 16 കലകളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവര് ചന്ദ്രന്റെ 16 കലകൾ തന്നെയാണ് ഈ പറയുന്ന സർവശ പരിപൂരക ചക്രത്തിലെ ഈ ദേവിമാർ. പിന്നെ ഈ ദേവതകളെ നമ്മൾ നേരത്തെ ത്രൈലോക്യ മോഹന ചക്രത്തിലെ ദേവിമാരെ കുറിച്ച് പറഞ്ഞത് പ്രകട യോഗിനികൾ എന്നാ പറഞ്ഞത്. അതിലുള്ള ആ 28 യോഗിനിമാരെയും ദേവിമാരെയും നമ്മൾ പ്രകട യോഗിനികൾ എന്നാണ് വിളിച്ചത്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാനും അനുഭവിക്കാനും ഒക്കെ പറ്റുന്ന, പെട്ടെന്ന് അത് പ്രത്യക്ഷമാണ് എന്ന് പറയുകയുണ്ടായി. എന്നാൽ ഇവിടെ നമ്മൾ അടുത്ത ആ ചക്രത്തിലേക്ക് കടക്കുന്നതോടുകൂടി ഗുപ്തയോഗിനികളാണ്. അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണാൻ നമുക്ക് പറ്റില്ല, പെട്ടെന്ന് കാണാൻ പറ്റില്ല. അവർ ഗുപ്തമായിട്ടാണ്. ആ ഗുപ്തം എന്ന് പറഞ്ഞാൽ അറിയാലോ, രഹസ്യമായി ഇരിക്കുന്നവരാണ്, പ്രകടമായിട്ടല്ല. അതുകൊണ്ട് തന്നെ ഈ 16 ദേവിമാരെ ഗുപ്തയോഗിനികൾ എന്നാണ് വിളിക്കുന്നത്. ഈ ചക്രത്തിന്റെ, ഇപ്പൊ ഏതൊരു ചക്രത്തിൽ നമ്മൾ പറഞ്ഞു അധിഷ്ഠാന ദേവതയുണ്ടെന്ന് പറഞ്ഞു, മുൻ പറഞ്ഞ ത്രിപുര പറയണ്ടായി. ഇനി നമ്മൾ ഈ ചക്രത്തിലേക്ക് വരുമ്പോൾ ഇതിനും തന്നെ അതിന്റെ സെന്ററിൽ ഈ പറയുന്ന 16 ദേവിമാരെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. ആ 16 ദേവിമാരെയും നിയന്ത്രിക്കുന്ന ആ ശക്തിക്ക്, ആ ശക്തി ഇപ്പൊ ഈ പറയപ്പെടുന്ന മധ്യവർത്തിയായിരിക്കുന്ന ഓരോ ചക്രത്തിന്റെ ദേവിമാർക്കൊക്കെ അധിഷ്ഠാന ദേവതയായിട്ടാണ്, ദേവിയായിട്ടാണ് സാക്ഷാൽ പരാശക്തി ലളിതാ പരമേശ്വരി ഇരിക്കുന്നത്. അപ്പോ എത്ര വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്നു നോക്കി നോക്കൂ. അതുകൊണ്ട് തന്നെ ബ്രഹ്മസ്വരൂപം തന്നെയാണ് മഹാലളിതാ പരമേശ്വരി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു രണ്ടാമത്തെ ദ്വിതീയ ആവരണം അല്ലെങ്കിൽ ദ്വിതീയ ചക്രത്തിന്റെ സർവശാപരിപൂരക ചക്രത്തിന്റെ അധിഷ്ഠാന ദേവിയായിട്ട് ഈ 16 ദേവിമാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ദേവി സാക്ഷാൽ ത്രിപുരേശിയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ചക്രത്തിന്, ഇപ്പൊ നമ്മൾ ത്രൈലോക്യമോഹന ചക്രത്തിന് നമ്മൾ മുദ്രാദേവിയെ കുറിച്ച് പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ഒരു രണ്ടാമത്തെ ചക്രത്തിനും മുദ്രാദേവിയുടെ മുദ്രാ പ്രദർശനമുണ്ട്. അത് സർവ്വവിദ്രാവിണി എന്ന് പറയുന്ന മുദ്രയാണ് നമ്മൾ പ്രദർശിപ്പിക്കുക. ആ സർവ്വവിദ്രാവിണിയാകുന്ന ദേവി തന്നെയാണ് ഇതിന്റെ മുദ്രാദേവിയായിട്ട് നിൽക്കുന്നത്. പിന്നെ കൂടാതെ ഈ നമ്മൾ ഈ ഒരു ചക്രത്തെ കഴിഞ്ഞ ത്രൈലോക്യമോഹന ചക്രത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഭാവനോപനിഷത്തിൽ ശക്തേയമായിരിക്കുന്ന ഉപനിഷത്താണെന്നും ശ്രീവിദ്യയോട് ബന്ധപ്പെട്ടതാണെന്നും അതിലെ ഓരോ സൂത്രങ്ങളിലൂടെ ഈ പറയപ്പെടുന്ന നവാഭരണങ്ങളെയും ശ്രീചക്രത്തിലെ ഓരോ സംഭവങ്ങളും എന്താ പറയുക, ഗുരുമണ്ഡലമായിരിക്കാം, അതിന്റെ ഔഹങ്ങളായിരിക്കാം, കൂടാതെ ആഭരണങ്ങളായിരിക്കാം, ദേവിമാരായിരിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വളരെ വ്യക്തമായി അതിന്റെ തത്വജ്ഞാന ഫിലോസഫി പറയുന്നുണ്ട് നമ്മൾ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഭാവനോപനിഷത്തിലെ 14-ാമത്തെ സൂത്രം ഈ ദേവിമാരെ ഉപമിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. പൃഥ്വി ആപത്തേജോ വായു ആകാശ ശ്രോത്ര ത്വക് ചക്ഷു ജിഹ്വ ഘ്രാണ വാക്പാണി പാദപായു ഉപസ്ഥാനി മനോവികാര കാമാകർഷണ്യാദി ഷോഡശ ശക്തയാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ് ഈ പറയപ്പെടുന്ന നമ്മളെ പഞ്ചഭൂതങ്ങളും, പഞ്ചഭൂതങ്ങൾ പൃഥ്വി, അതുപോലെ തന്നെ ആഭ, പിന്നെ അഗ്നി, തേജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയാണ്, അഗ്നി, പിന്നെ വായു, ആകാശം, ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളും പിന്നെ കൂടാതെയാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും പറഞ്ഞില്ലേ. നമ്മൾ സ്വതവേ കണ്ണ്, മൂക്ക്, നാക്ക് എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളെ പറഞ്ഞു, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയേണ്ടായി. അപ്പൊ അത് ഇവിടെ തന്നെയാണ് നമ്മൾ കാല്, വാക്പാണി, പാദവായുസ്തം എന്നൊക്കെ പറയേണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള 15-ന്റെ ഒപ്പം തന്നെ മനോവികാരം എന്ന് പറയുന്ന വിഷയങ്ങൾ, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളോട് ബന്ധപ്പെടുത്തിയിട്ടാണ് കാമാകർഷണ്യാദി ഷോഡശ ശക്തി, 16 ശക്തികളെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ഈ പറയപ്പെട്ടത് എന്തിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ ഒരു നേരത്തെ മുമ്പും തന്നെ നമ്മൾ ചില 16 എണ്ണം നമ്മളെ ശരീരത്തോടും അമൃതത്തോടൊക്കെ ബന്ധപ്പെടുത്തി പറയണ്ടേ. അതുപോലെ തന്നെയാണ് ഈ ഭാവനോപനിഷത്ത് പ്രകാരം നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശരീരവും ചേർന്നിട്ട് തന്നെയാണ്, ആ ചേർന്നത് തന്നെയാണ് ഈ 16 ദളങ്ങളോടുകൂടി ദ്വിതീയ ആവരണത്തിൽ ഇരിക്കുന്നത്. ദ്വിതീയ ആവരണ ഭാവം വഹിച്ചുകൊണ്ട് സാക്ഷാൽ പരാശക്തി ലളിതാ പരമേശ്വരിയുടെ ആ ഒരു സ്വരൂപം എന്നുമാണ് നമ്മുടെ ശരീരം തന്നെയാണ് എന്ന് വ്യക്തമാണ്. നമ്മൾ ഇതിനു മുമ്പും പറയേണ്ട 28 എന്ന ത്രൈലോക്യ മോഹന ചക്രത്തെ ബന്ധപ്പെടുത്തി സാധാരണക്കാർ നൂല് കെട്ടുന്നതിനെ കുറിച്ച് നമ്മൾ പറയേണ്ടായി. പലപ്പോഴും വൈദികമായ സമ്പ്രദായങ്ങൾ മാത്രമാണ് ഉത്കൃഷ്ടം എന്ന് പറയുന്നൊരു മൂല്യച്യുതി ഈ ഹൈന്ദവ സനാതനധർമ്മത്തിലുണ്ട്. കാരണം ഹൈന്ദവം എന്ന് പറയുന്നത് ഭാരതീയമായിരിക്കുന്ന തദ്ദേശീയമായിരിക്കുന്ന സംസ്കൃതികളെയാണ് ഹൈന്ദവം, ഹിന്ദു എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ഇതിനെ ഒരു വൈദിക മതം മാത്രമാക്കി ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആചാരാനുഷ്ഠാന വിശ്വാസങ്ങൾ മാത്രമായി ചിത്രീകരിക്കുകയും അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പോരായ്മ, ഇതിലൊരു മൂല്യച്യുതി, ഒരു അധാർമികത ഈ ധർമ്മത്തിലുണ്ട് എന്നുള്ളത് സമ്മതിക്കാതിരിക്കാൻ നമുക്കാകില്ല, അല്ലെങ്കിൽ പറയാതിരിക്കാൻ നമുക്കാകില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് മറ്റു ഭൂരിപക്ഷം വരുന്ന വളരെ ന്യൂനപക്ഷം തുച്ഛലവും തുച്ഛമായിരിക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിദ്യ ഭൂരിപക്ഷ ഹൈന്ദവന്റേതാണെന്ന രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂരിപക്ഷമായിരിക്കുന്ന ജനത എല്ലാ കാലത്തും ഒരു രണ്ടാം നമ്പറിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അതുണ്ടായി കഴിഞ്ഞാൽ ഹൈന്ദവമായിരിക്കുന്ന സനാതനമായിരിക്കുന്ന ധാർമ്മിക വ്യവസ്ഥയിൽ ഈ ധർമ്മവിത്തുക്കളൊന്നും തന്നെ ഐക്യപ്പെടുന്നൊരു രീതി ഉണ്ടായി വരില്ല. അപ്പൊ അതിന് കാരണം എന്താണ്? ഒരു ചില തൽപര കക്ഷികളുടേതായിരിക്കുന്ന തെറ്റിദ്ധാരണയും അവരുടെ കാഴ്ചപ്പാടാണ്. അപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാകണേ എന്ത് വേണം? നമ്മൾ ഇതിനെയൊക്കെ എല്ലാ ജനങ്ങളോടും ബന്ധപ്പെടുത്തി മനസ്സിലാക്കാനും ഈ ഒരു ധർമ്മത്തിൽ, ഈ ധർമ്മത്തിൽ പതിതന്മാരില്ല, അജ്ഞാനികളില്ല, എല്ലാം കുലങ്ങളാണ്. ഇവിടെ ഈ ധർമ്മത്തെ താങ്ങി നിർത്തിയത് വർണ്ണാശ്രമങ്ങളോ ചാതുർവർണ്യമോ അല്ലെങ്കിൽ വേദങ്ങളോ ആണെന്ന് പറഞ്ഞ തെറ്റാണ്. അതും ആണ്, അത് ഒരു കുലമാണ്, വൈദിക കുലം എന്ന് പറഞ്ഞ ഒരു കുലമാണ്. മറിച്ച് ഭൂരിപക്ഷം താന്ത്രിക കുല പദ്ധതിയാണ്. അതിൽ വിവിധ സമ്പ്രദായങ്ങൾ, ശൈവ വൈഷ്ണവ ശാക്തേയ ഗാണപത്യ കൗമാര എന്ന് തുടങ്ങുന്നതും ശാബര, അത് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ മലവാര ആദ്യ സമ്പ്രദായങ്ങൾ, ഇതെല്ലാം ചേർന്ന് ഓരോ കുലങ്ങൾ, അതിലൊന്നാണ് വൈദികം. അങ്ങനെയുള്ള ആ സമ്പ്രദായങ്ങളിൽ ഈ സമ്പ്രദായങ്ങളൊക്കെ ചേരുമ്പോൾ ഹിന്ദു എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിനെയോ ഏതെങ്കിലും ഒന്നിന്റെ ആ ഒരു ആത്മീയ അധികാരികളെയോ ഉത്കൃഷ്ടമായി ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്നത് മൂല്യച്യുതിയാണ്, ഐക്യമില്ലായ്മയാണ്. ഇവിടെയാണ് ഈ 16 എന്ന് പറയുന്ന ശ്രീചക്രത്തിലെ ദ്വിതീയ ആവരണത്തിൽ സർവശാ പരിപൂരക ചക്രത്തിൽ നേരത്തെ ത്രൈലോക്യ മോഹന ചക്രത്തിൽ 28, സാധാരണക്കാർ 28 നൂല് കെട്ടുന്നതിന്റെ മഹത്വം പറഞ്ഞതുപോലെ ഇവിടെ 16-നെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ വൈദികർ മരിച്ചു കഴിഞ്ഞാൽ 10 ദിവസത്തെ പുലയാണ് അവർ ആചരിക്കാറ്. അത് ഈ പറയുന്ന ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ വ്യത്യസ്ത സംഖ്യ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഭൂരിപക്ഷമായിരിക്കുന്ന സാധാരണക്കാര് മണ്ണിൽ അടക്കം ചെയ്യുന്ന സമ്പ്രദായം, അടക്കം ചെയ്യുന്നത് മോശമാണെന്ന് പോലും പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ഇടയിൽ നടക്കുന്നത് ഇതൊക്കെ ആചാര്യന്മാരിലൂടെയാണ് നടക്കുന്നത് എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. അഗ്നിയിൽ ദഹിപ്പിക്കുന്നത് മാത്രമാണ് ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായിട്ടോ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന്റെ സൗകര്യങ്ങളോ പരിഗണിക്കാം എന്നല്ലാതെ ഇന്നിപ്പോ മണ്ണാക്കി മാറ്റാനുള്ള സാങ്കേതികതയുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഒരു അഗ്നി മാത്രമല്ല, ഒന്നുമില്ലാണ്ട് ഒരു പിടി ചാരമാക്കാൻ കത്തിക്കുക ഒന്നും ചെയ്യാണ്ട് പറ്റും, ഗ്യാസോ കടത്തി വിട്ടും, അങ്ങനെ പല മാർഗങ്ങൾ വിഘടിപ്പിക്കാൻ പറ്റും, മണ്ണ് വളമാക്കി മാറ്റാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് സൗകര്യം പരിഗണിക്കുക എന്നല്ലാണ്ട് ഈ പറയുന്ന നമ്മൾ അടക്കം ചെയ്യുക, കുഴിച്ചിടുന്ന ഈ ഒരു ആചാരം പോലും തെറ്റാണ്, അത് ഹൈന്ദവമല്ല, അത് അഹൈന്ദവമാണ്, അഹൈന്ദവമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ എത്ര തെറ്റായ ധാരണയാണ് വെച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന ഈ ശരീരത്തിൽ ആദ്യം നശിക്കുന്നത് മനസ്സാണ്. ഇല്ലേ? മനസ്സ് നമുക്ക് കൃത്യമായിട്ട് ആളെ തിരിച്ചറിയാണ്ടേക്കാവും മരിക്കാൻ നേരത്ത്. അപ്പോൾ അങ്ങനെയായി അവസാനം എന്തായി? അവസാനം നമ്മുടെ നീര് വറ്റിയിട്ട് നമ്മൾ വെറും ഖരമായിരിക്കുന്ന ഒരു വസ്തുവിലേക്ക്, ജഡമായിരിക്കുന്ന ദൃഢമായിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു റഫായിരിക്കുന്ന ഒരു ശരീരം, ഒരു മരക്കഷ്ണം പോലെ തടിക്കഷ്ണം പോലെ നമ്മളായി മാറുകയാണ്. അവ അവസാനിക്കുന്ന എന്താണ്? മൃത്യു, ഈ ഭൂമി, പുലം എന്ന് പറയുന്ന തത്വം മാത്രമാണ്. അതിനെ മണ്ണിലേക്ക് ലയിപ്പിക്കുന്നു, അപ്പൊ മണ്ണ് കൊണ്ടുപോയി വെക്കുന്നു. സാക്ഷാൽ സീതാദേവി ഈ പറയുന്ന ഭൂമിയുടെ മകളായിട്ടാ പറയുക. അതാണ് സീത എന്ന പേരെന്നെ വന്നിരിക്കുന്നത്. മുഖം കൊണ്ട് തുഴഞ്ഞപ്പോൾ കിട്ടിയ കുട്ടിയായിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സീതാദേവി എവിടേക്കാണ് അവസാനം പോകുന്നത്? ഭൂമി പിളർന്ന ഭൂമിയിലേക്കാ പോകുന്നത്. അപ്പൊ അവിടെയും സീത മണ്ണിലേക്കാ പോയത്. അതുപോലെ തന്നെ രാമനാണെങ്കിലും സമുദ്രത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ പറയുന്ന നേരത്തെ അങ്ങനെ മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകുന്ന ഒരു സംസ്കൃതി ഈ ഹൈന്ദവമായ ധർമ്മത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ ഉയർത്തി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ എടുത്തു കാണിക്കുന്നില്ല. അത് തെറ്റാണെന്നും അഹൈന്ദവമാണെന്നും ഈ അഗ്നിയിൽ വെക്കുന്നത് മാത്രമാണെന്നും വൈദികമായ വീക്ഷണം മാത്രമാണ് ശരിയെന്നും പ്രചരിപ്പിക്കുമ്പോൾ അതൊരു തെറ്റായ ധാരണയാണ് എന്ന് കാണിക്കുന്നത് കൂടിയാണ് ഇവിടുത്തെ ഈ പറയുന്ന സർവശ പരിപൂരക ചക്രത്തിലെ 16 ദളങ്ങൾ. അത് ഈ സോമകലയോട് ബന്ധപ്പെട്ട് ചന്ദ്രന്റെ 16 കലകളാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ 16 കലകൾ, ഇപ്പൊ നിത്യകളെ കുറിച്ച് പറയുമ്പോഴും 16 നമുക്ക് പഠിക്കാം. അതിനെക്കുറിച്ച് നിത്യകളുടെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം ശ്രീചക്രത്തെ കുറിച്ച് പഠിക്കുമ്പോൾ. അപ്പൊ ഇവിടെ 16 എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ പഞ്ചഭൂതങ്ങളാകുന്ന പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായതായിരിക്കുന്ന ഈ ശരീരം, കൂടാതെ നമ്മുടെ 10 ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, പിന്നെ മനോവികാരം എന്ന് പറയുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനുഷ്യ ശരീരമാണ്. അപ്പോൾ നമ്മുടെ ശരീരം നശിക്കുമ്പോൾ നശിക്കുന്നത് ഈ 16 ഓരോ ദിവസം ഘട്ടം ഘട്ടമായിട്ട് നശിക്കുന്ന ആലോചിച്ച് നോക്കൂ.
അങ്ങനെ അവസാനം ഈ പറഞ്ഞ ഈ മനസ്സിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ ഈ മണ്ണ് മണ്ണിനോട് ചേരുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ മനസ്സിൽ നിന്നേ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ പഞ്ചഭൂതങ്ങളിൽ ആദ്യം ആകാശം എന്ന് പറഞ്ഞ മനസ്സ്, ആകാശഭൂതത്തിൽ നിന്നും മനസ്സുണ്ടായി എന്നാണ് നമ്മളുടെ ഈ ധർമ്മം നമുക്ക് ഉപദേശിക്കുന്നത്. അപ്പോ ആ ആകാശത്ത് നിന്ന് മനസ്സുണ്ടായി എന്ന് പറയുമ്പോൾ മനസ്സാണ് ആദ്യം മറയുന്നത്. പിന്നീട് അവസാനം ഈ പൃഥ്വിയാത്മകമായിരിക്കുന്ന ഈ മാംസവും അതുപോലെ തന്നെയുള്ള സംഭവങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഈ എല്ലും ഒക്കെ ചേർന്നിട്ടുള്ള അസ്ഥിയൊക്കെ ചേർന്നിട്ടുള്ള ഈ ശരീരം ജഡമായിരിക്കുന്ന ഈ ദൃഢമായിരിക്കുന്ന ഈ ഒരു ശരീരം മണ്ണിനോട് ചേരുന്നു എന്ന് പറയുന്നത് തന്നെയല്ലേ ഇവിടെ മനോവികാരം എന്ന് പറയുന്ന ആ ഒരു മനസ്സിന്റെ ആകാശതത്വത്തിൽ നിന്നും നമ്മൾ നേരെ ഈ ശരീരത്തിലേക്ക് നമ്മുടെ ഈ പൃഥ്വിയാത്മകമായിരിക്കുന്ന പുലാത്മക, പുലം എന്ന് പറഞ്ഞാൽ മണ്ണ് എന്നാ. ഇപ്പൊ നാട്ടിലെ പുലയർ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ മോശം എന്ന് വരുന്ന ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. പത്രത്തിലെ പരസ്യമൊക്കെ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റൂലേ, ജാതി മതവും വിഷയമല്ല, പക്ഷെ ഇന്നവര് വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ ഇന്നും ഉണ്ട്. അത്രയ്ക്ക് നമ്മൾ തരം താണിരിക്കുന്നു. നമ്മുടെ ആധ്യാത്മിക മണ്ഡലത്തിൽ പലപ്പോഴും അത്തരത്തിൽ സമുദായം തിരിച്ച് നമ്മൾ അതിന്റെ ജ്ഞാനത്തെയും പാരമ്പര്യത്തെയും നോക്കിക്കാണുന്നു. എല്ലാവർക്കും പാരമ്പര്യമുണ്ട്. ഹൈന്ദവ ധർമ്മത്തിൽ ഓരോ സമുദായങ്ങൾക്കും, ഒരു സമുദായത്തെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. എല്ലാ സമുദായങ്ങളും ഉത്കൃഷ്ടരാണ്. എന്താ കുഴപ്പം? ഇടക്കാലത്ത് വന്നു ചേർന്ന അപജയത്തിന്റെ അധികാരി വർഗത്തിന്റെ താല്പര്യങ്ങളിൽ അവരുണ്ടാക്കിയെടുത്ത ഗ്രന്ഥങ്ങളെ വെച്ചുകൊണ്ട് ഇന്നും നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഇതിൽ മൂല്യച്യുതി കാണും. ഒരു വിഭാഗം മാത്രം ഉത്കൃഷ്ടരായിട്ട് നിൽക്കും. അതിന്റെ പേരിലാണ് ഇപ്പോഴും പ്രശ്നം. കാരണം അവർക്ക് ഒരു മേന്മ കൊടുക്കുമ്പോൾ അവരാകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ശ്രമിക്കും. മറ്റുള്ളവർ ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് എന്തായി, അവിടെ ഉണ്ടായിരുന്നവർക്ക് എന്തായി, അവർക്ക് വിഷമാവും. ഇതില്ലാതിരിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾ ഓരോന്നിനും അതിന്റെ പ്രാധാന്യം കൊടുത്ത് അവരെ അതിനെ മഹത്വം മനസ്സിലാക്കി ആദരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും പ്രസവിച്ചിട്ട് നമ്മളെല്ലാവരും ഒരു നാലഞ്ച് കുട്ടികളുണ്ടെങ്കിൽ, 2-3 കുട്ടികളെങ്കിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ സ്വഭാവം പോലെ തന്നെ ആയിരിക്കും, അല്ല രൂപത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അപ്പൊ അത് പറഞ്ഞ പോലെ ഇപ്പൊ 4 മക്കളുണ്ടെങ്കിൽ 4 സ്വഭാവം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഹൈന്ദവമായിരിക്കുന്ന ധർമ്മത്തിൽ വ്യത്യസ്ത സ്വഭാവങ്ങൾ, കർമ്മങ്ങൾ, രീതികൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങളൊക്കെ നിൽക്കുന്നു. എന്തിനു വേണ്ട? ഈ ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ, ഈ ധർമ്മത്തെ നിലനിർത്താൻ. ആത്യന്തികമായി ഈ സനാതനമായിരിക്കുന്ന ഈ ധർമ്മം, മാനവധർമ്മം, ആ ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടി വിവിധങ്ങളായിട്ട് പരാശക്തി പരമേശ്വരൻ ആണും പെണ്ണൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അവരുടെ ധർമ്മമുണ്ട്. അതിനെ ആ രീതിയിൽ ഒരു അമ്മയുടെ മക്കളുടെ ആ അച്ഛന്റെ അമ്മയുടെയും മക്കളുടെ ആ ഒരു വ്യത്യാസം പോലെ അവർ സഹോദരന്മാരായിട്ട് ഇരിക്കുന്ന പോലെ നമുക്ക് ഇരിക്കാൻ കഴിയണം. നമ്മുടെ സഹോദരൻ വിവാഹിതനാണെങ്കിൽ നമ്മൾ അത് ഇപ്പൊ ജ്യേഷ്ഠനാണെങ്കിൽ ജ്യേഷ്ഠന്റെ ഭാര്യയെ ജ്യേഷ്ഠത്തെ അമ്മയായിട്ട്, അമ്മയ്ക്ക് തുല്യമായിട്ട് നമ്മൾ കാണും ഇല്ലേ? നേരെ അനുജന്റെ ഭാര്യയാണെങ്കിൽ നമ്മൾ സഹോദരി അനുജത്തിയായിട്ടാണ് കാണുക. അല്ലാണ്ട് ആരും തന്നെ അവരെ പ്രാപിക്കുന്നതോ അല്ലെങ്കിൽ അവരൊപ്പം ജീവിതം പങ്കിടുന്നതോ നമ്മുടെ ധർമ്മം അങ്ങനെ അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് താന്ത്രികമായ ധർമ്മത്തിൽ വിവാഹ ജീവിത കാഴ്ചപ്പാടിൽ അത് അംഗീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ ഭാവമാണ് മറ്റവന്റെ ധർമ്മത്തിനോട് നമുക്ക് വേണ്ടത്. നമ്മുടെ സഹോദരൻ ചെയ്യുന്ന കർമ്മവും ധർമ്മവും നമ്മൾ പവിത്രമായി കാണുമ്പോൾ അതിനെ പ്രാപിക്കാൻ നമ്മൾ നിൽക്കില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീതാകാരൻ സ്വധർമ്മോ നിധന ശ്രേയ എന്ന് പറഞ്ഞത്. സ്വന്തം ധർമ്മമാണ് നമുക്ക് ശ്രേയസ്കരം. പരധർമ്മ ഭയാവഹ, ഭയാവഹം മാത്രമല്ല അത് അധർമ്മമാണ്.
അപ്പൊ അതിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ധർമ്മത്തിൽ തുല്യത, ഈ 5 വിരലിന് വലുപ്പത്തിൽ മാറ്റണ്ടേ. പക്ഷെ ഇത് എന്ത്, ഇതും അഞ്ചും ഈ കയ്യിനുള്ളതാണ്. ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മൾ പഞ്ച് ചെയ്യുമ്പോഴേ പവർ ഉണ്ടാവുള്ളൂ. ഇതിൽ ഒന്ന് കുറഞ്ഞാൽ പവർ ഇല്ല, ഒന്ന് പിടിക്കുമ്പോൾ പവർ ഇല്ല. ഇത് പറഞ്ഞാൽ ഈ ധർമ്മത്തിൽ നമ്മൾ ഇതിന്റെ വലുപ്പമല്ല നോക്കേണ്ടത്. അതിൽ ചിലപ്പോ നിറമില്ലാത്തവനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ചേറിന്റെ മണമുള്ളവനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഈ പറഞ്ഞ മുഷിഞ്ഞ വസ്ത്രം ഉടുക്കുന്നവനുണ്ടായിരിക്കാം, അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ നേരെ ചന്ദനം മണക്കുന്നവരുണ്ടായിരിക്കാം. ഇതൊന്നുമല്ല ഇതിന്റെ മാനദണ്ഡം. ഇതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഈ ധർമ്മത്തെ പരിപാലിക്കുന്നവരാണ്. ഇവർക്കൊക്കെ ആത്മീയ ജ്ഞാനമുണ്ട്, ഇവർക്ക് ആത്മീയ ജ്ഞാനമില്ലാത്ത ആരും തന്നെ ഇല്ല എന്ന് സ്ഥാപിക്കുന്നതാണ്. ഒരുവൻ മരിച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായവർ അവർ പുല ആചരിക്കുന്നത്, അല്ലെങ്കിൽ മരണാനന്തരമായിരിക്കുന്ന ദിവസങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ആചരിച്ചു പോകുന്നത് 16 ദിവസമാണ് എന്ന് ചിന്തിക്കണം. ഭൂരിപക്ഷ ആളുകളും 16 ദിവസമാണ്. 10 ദിവസം 11 ദിവസം പിന്നീടാണ് ഈ അടക്കം ചെയ്ത് കത്തിച്ചു കഴിഞ്ഞാൽ 10 മതി എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലൊക്കെ പ്രചരിച്ചപ്പോ 10 എടുക്കുന്ന രീതിയുണ്ട് പലരും. അത് സത്യത്തിൽ ഒന്ന് ഒരു വിചാരം ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്. നിങ്ങൾ 15ഓ 16ഓ 10ഓ എടുത്തോ എന്നുള്ളത്, എന്നിരുന്നാൽ പോലും നിങ്ങളുടെ സംസ്കാരം സംസ്കൃതി അത് വൈദികതയിലേക്ക് ചേർക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നത് നിങ്ങളുടെ പാരമ്പര്യം ഇല്ലാതാവുകയാണ്. ഒരു സംസ്കാരം മാത്രം നിൽക്കുന്നു, പിന്നീട് എന്തുണ്ടാകുന്നു? ഇതിന്റെ ഇടയിൽ തല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഇല്ലാതിരിക്കണമെന്നും 16 എന്ന ഒരു ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണിൽ അടക്കാൻ ചെയ്യാൻ അടക്കാൻ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കത്തിച്ചാൽ പോലും നിങ്ങളുടെ ആചരണത്തിൽ മാറ്റം വരുത്താതിരിക്കുക. പണ്ടതിനൊരു കാര്യം പറയുക എങ്ങനെയാ വെച്ചാൽ ഒരു കഥ പറയുകയാണ് നമ്മൾ. ആ കഥ പറയുന്ന നേരത്തെ ഒരു സിഖുകാരൻ ഇങ്ങനെ നടന്നു പോകുന്ന നേരത്ത് പെട്ടെന്ന് കൂടെ ഒരാൾ ഓടി വരികയാണ്. ഓടി വന്നിട്ട് പറഞ്ഞു, സിംഗേ നിങ്ങളുടെ വീടിതാ ഈ കത്തിപ്പിടിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും സിംഗ് മെല്ലെ എത്ര നടക്കുന്നത്, സിംഗ് മെല്ലെ നടക്കുന്നത് എന്താ വെച്ചാൽ ഇയാൾ എന്തിനൊരു ശാന്തത ഉള്ള ഒരാൾ, അതാണ് ഇവരുടെ സംസ്കാരം. അച്ഛനും അമ്മയൊക്കെ ശാന്ത സ്വഭാവ പ്രകൃതക്കാരാണ്. അപ്പൊ വീട് കത്തിപ്പിടിക്കുന്ന പറയുമ്പോൾ ഇയാൾ മെല്ലെ നടക്കുമ്പോ കൂടെയുള്ള ആൾ ഈ വന്ന് പറഞ്ഞ ആൾ എടോ തന്റെ വീട് കത്തിപ്പിടിക്കുന്നു എന്നാണ് കൊണ്ട് താൻ എന്താ വെച്ച് പറയണ്ട ഇത്രയും. വീട് കത്തിയാൽ നമുക്കത് നന്നാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ എന്റെ പാരമ്പര്യം, എന്റെ മഹത്വം, എന്റെ പൂർവികർ എന്നോട് പറഞ്ഞ ആ സംസ്കാരം ശാന്തതയുടെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നാം വീട് കത്തിയിട്ട് എന്താ കാര്യമില്ല, പക്ഷെ മറിച്ച് അവനവൻ ആർജിച്ച അവനവന്റെ സംസ്കാരം, അതിന്റെ മഹത്വം, ആ മഹത്വത്തെയാണ് ഇവിടെ നമ്മൾ ഈ പറയാൻ ശ്രമിച്ചത്. അപ്പൊ അത് പറഞ്ഞ വീട് കത്തിയാണ് തീർന്നോട്ടെ എന്നുള്ളതല്ല, അപ്പോഴും അവൻ സ്വീകരിക്കുന്ന ശാന്തത, അല്ലെങ്കിൽ അയ്യോ ആവുകൊണ്ട് കാര്യമില്ല, കത്തിക്കഴിഞ്ഞു കത്തിക്കഴിഞ്ഞു എന്ന് അവന് മനസ്സിലായി. അപ്പൊ ഇവിടെയാണ് നമ്മൾ എന്താണ് നമ്മൾ അതുകൊണ്ട് വീട് കത്തുമ്പോൾ ഓടിപ്പോണ്ടെന്നല്ല പറഞ്ഞത്. ഈ ഒരു പൂർവികർ നമുക്ക് തന്ന ആ അറിവിനെ, ആ മഹത്വത്തെ നമ്മൾ ഒരു ദിവസമല്ലേ 2 ദിവസമല്ലേ എന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് ഈ ധർമ്മത്തിൽ മൂല്യച്യുതി ഉണ്ടാകും. ആ ഏതാണോ അവശേഷിക്കുന്ന അവർ നമ്മുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കും. എന്നിട്ട് പിന്നെ നമ്മളിപ്പോ മറ്റ് മതങ്ങളുടെ പരിവർത്തനം പോലെ തന്നെയാണ് ഹിന്ദു ധർമ്മത്തിനകത്തെ ഏതെങ്കിലും ഒരു ധർമ്മം മറ്റൊരു ധർമ്മത്തെ കടന്നാക്രമിച്ചുകൊണ്ട് അത് അതിൻ്റെതായിരിക്കുന്ന അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെതായിരിക്കുന്ന മേൽക്കോയ്മ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ അതൊരു മതപരിവർത്തനമായിട്ടാണ് നമ്മുടെ വീക്ഷണം, നമ്മുടെ ആശ്രമത്തിന്റെ വീക്ഷണം, നമ്മുടെ വീക്ഷണം. അതില്ലാതിരിക്കണമെങ്കിൽ ഈ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനും ഒരുപോലെ ഇതുപോലെ ഈ കയ്യിലെ വിരലുകൾ പോലെ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ പോലെ എല്ലാം ഒരുപോലെ എല്ലാം ഒക്കെ വ്യത്യസ്തമാണ്. എല്ലാം ചേരുമ്പോഴാണ് ശരീരമാകുന്നത്. ഒന്നിന്റെ പ്രവർത്തനം ഇല്ലാതായാൽ ഒക്കെ ഇല്ലാതായി. അപ്പൊ അതുകൊണ്ട് മരിച്ചാൽ 16 ദിവസം ആചരിക്കുന്നവർ അറിയൂ, അറിഞ്ഞാചരിക്കൂ, ഒരിക്കലും ഇതിൽ മാറ്റം വരുത്തരുതേ. നിങ്ങൾ സൗകര്യത്തിന് നിങ്ങൾ കത്തിക്കൂ, എന്ത് വേണം ചെയ്തോളൂ, പറ്റുന്നവർ അടക്കം ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ സൗകര്യം. പക്ഷെ മറിച്ച് ആചരിച്ചു വരുന്ന 16 ദിവസമാണെങ്കിൽ 16 ദിവസം തന്നെ നിങ്ങൾ ആചരിക്കുക. കാരണം അത് ഈ പറയപ്പെടുന്ന ഭാവനോപനിഷത്തിലും ഒക്കെ പറയുന്ന ഈ ശ്രീചക്ര പദ്ധതിയിൽ പറയുന്ന ഈ ശ്രീചക്രത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, പൂർവികൾ നിങ്ങളുടെ സമ്പ്രദായത്തിൽ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. മലബാര സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നത്, മലബാര സമ്പ്രദായത്തിൽ ഏതൊരു മൂർത്തിക്കും 16 കർമ്മമിട്ട് പൂജ ചെയ്യാമെന്നുണ്ട്. അതല്ല വിഷയം എന്നുള്ളതുകൊണ്ട് നമ്മളതിലേക്ക് പോകുന്നില്ല. വൈദികത്തിൽ സോമ അസ്മാകം ബ്രാഹ്മണസ്യ രാജ എന്നാണ്. സോമനാകുന്നു, ഈ ചന്ദ്രനാകുന്നു അവരുടെ രാജ എന്ന് പറയുമ്പോൾ അതിനും 16 കലകളുണ്ട്. അപ്പൊ ഏതൊരു സമ്പ്രദായത്തിലും വൈദികമാവട്ടെ താന്ത്രികമാവട്ടെ മലബാര ശാബരമാകട്ടെ 16-ന് പ്രാധാന്യം ഉണ്ടാകുമ്പോൾ 16 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യം കൊടുത്ത് മരണാനന്തരം ആചരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന 16 വിഷയങ്ങളും 16 തത്വങ്ങളും എല്ലാം തന്നെ ആ പ്രകൃതി പരാശക്തിയിലേക്ക് ലയിക്കുന്ന അതിനു വേണ്ടിയിട്ടുള്ള ദിവസമാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ വെച്ചിട്ട് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സിനിമകൾ പോലെ അവിടെ ഇവിടെ ഇല്ലാത്ത പോലെ ആക്കരുതേ. അതുകൊണ്ട് വീണ്ടും പറയാൻ ശ്രമിക്കുന്നു, ഹൈന്ദവ ധർമ്മത്തിൽ പതിതന്മാരില്ല. ഇടക്കാലത്ത് ചിലർ ഉണ്ടാക്കി വെച്ച ഗ്രന്ഥങ്ങളും അവരുടെ അധികാരം കൊണ്ട് അവരുണ്ടാക്കി വെച്ച മൂല്യച്യുതിയും അല്ലാതെ ഈ ധർമ്മത്തിൽ അതിൽ പ്രത്യേകിച്ച് താന്ത്രിക ധർമ്മത്തിൽ ഒരു തരത്തിലും ഭേദബുദ്ധിയില്ല. ചാതുർവർണ്യമോ 4 വേദങ്ങളോ അതിന്റെ സിദ്ധാന്തങ്ങളോ അല്ല യഥാർത്ഥത്തിൽ ഈ ധർമ്മത്തെ താങ്ങി നിർത്തിയത്. ഈ ധർമ്മത്തെ താങ്ങി നിർത്തിയത് കുലധർമ്മമാണ്. കുലധർമ്മത്തിൽ ഒരിക്കലും ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്ര എന്ന് പറഞ്ഞ പോലെ ഒരു ഏറ്റക്കുറച്ചിൽ ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ല. ഒന്നിച്ചൊരുമിച്ചു ചേർന്ന് എല്ലാവരും ഒന്നിച്ചു പോകുന്ന ഒരു പദ്ധതിയാണ് കുലധർമ്മം. ആ കുലധർമ്മത്തെ ആണ് നമ്മൾ ഹൈന്ദവ ധർമ്മം എന്ന് പറഞ്ഞാൽ കുലധർമ്മമാണെന്നും ആ ചിന്തയിൽ വന്നാൽ സഹോദരഭാവമുണ്ട്. അത് മാത്രമാണ് ഏത് കാലത്തും ഹിന്ദു എന്ന് പറയുന്ന ഈ ലോകത്തിന് ഹിന്ദു വിട്ടോളൂ, മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാവട്ടെ ക്രൈസ്തവരാവട്ടെ മതമുള്ളവനും ഇല്ലാത്തവനാവട്ടെ അതിനൊക്കെ ഒരു കുലമായി കണ്ടാൽ അവരെയൊക്കെ പരസ്പരം ആദരിക്കണമെങ്കിൽ, മേൽക്കോയ്മ സിദ്ധാന്തം ഇല്ലാതിരിക്കണമെങ്കിൽ, ഒരു കീഴ് നമുക്കൊരു എന്താ പറയുക അപകർഷത ഇല്ലാതിരിക്കണമെങ്കിൽ കുലത്തെ അംഗീകരിക്കാൻ ശ്രമിക്കുക. കുലം എന്ന് പറഞ്ഞാൽ പരാശക്തിയാണ്, ശക്തിയുടെയാണ് കുലം എന്ന് പറയുന്നത്. അതിലെന്ത് അകുലം, അതിൽ ഈ പറയപ്പെടുന്ന ആത്മബോധം. എന്താ ആത്മബോധം? നമ്മളെല്ലാം ഒന്നിൽ നിന്ന് വന്നു, ഒന്നിലേക്ക് മടങ്ങും, ആ ഒന്നാണ് എന്ന തിരിച്ചറിവ് അതുണ്ടായാൽ ഐക്യമുണ്ട്. അതല്ലാത്തതൊക്കെ അനൈക്യത്തിന്റെയും സംഘർഷത്തിന്റെയും വിദ്വേഷത്തിന്റെയും പോരാട്ടങ്ങളുടെയും യുദ്ധങ്ങളുടെയും നാശങ്ങളുടെയും ഒക്കെ ദുഃഖത്തിന്റെയും ഒക്കെ അടയാളമാണ്. ആനന്ദമാണ് ബ്രഹ്മത്തിന്റെ സ്വരൂപം നമ്മൾ എപ്പോഴും പറയില്ലേ. ആ ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? ഐക്യത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. അതുണ്ടാവട്ടെ. ഉണ്ടാകാൻ വേണ്ടി തന്നെ നമുക്ക് ശ്രീവിദ്യാ പാരമ്പര്യത്തിലൂടെ പരാശക്തി അറിയാൻ ശ്രമിക്കുന്നവർക്ക് ഓരോ മാർഗമുണ്ട്. നിങ്ങളുടെ കുലദേവതയെ ഉപാസിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ആ കുലദേവതയെ ഉപാസിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ശ്രീവിദ്യയിലേക്ക് പ്രവേശിക്കേണ്ടത്. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ഹയർ സ്റ്റഡിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയപ്പെടുന്ന ഈ രീതിയിൽ നിങ്ങൾക്ക് ശ്രീവിദ്യാപരമായിട്ട് നിങ്ങൾ ശ്രീചക്രത്തിലൂടെ നമുക്ക് സനാതനമായിരിക്കുന്ന ഹൈന്ദവമായിരിക്കുന്ന ഈ ധർമ്മത്തെ, ഭാരതീയമായിരിക്കുന്ന ഇന്ത്യനായിരിക്കുന്ന ഈ ധർമ്മത്തെ നമുക്ക് പരിപാലിക്കാനും അറിയാനും ലോകത്തിന് വിശദീകരിച്ചു കൊടുക്കാനും അനുഭവിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം ഓൺലൈനിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇത് പഠിക്കാന്ന് വരുമ്പോൾ കേവലമായിട്ട് വിശ്വാസമായിട്ടല്ല, നമുക്ക് ഈ സംസ്കാരത്തെ പൂർണ്ണമായി ആർജിച്ചറിഞ്ഞ് അതായി മാറാൻ, പരാശക്തി പരമേശ്വരനായിട്ട് മാറാൻ ഈ ഓൺലൈൻ ക്ലാസ്സിനെ ഉപയോഗപ്പെടുത്താൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ നമ്മളുടെ നമ്പർ ഉണ്ടായിരിക്കും, ആശ്രമത്തിലെ നമ്പർ ഉണ്ട്. ഇതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കിട്ടും. ലിങ്കിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാം. പിന്നെ കൂടെ അതുമായി ബന്ധപ്പെട്ട ആഡൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഈ ആശ്രമത്തിന്റെ ഓരോ അക്കൗണ്ടിലും കിടക്കുന്നുണ്ട്. ശ്രീവിദ്യ ശ്രീചക്ര പൂജേന്റെ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവേശിക്കുന്നത് അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അവിടെ ഉണ്ടായിരിക്കും. കൂടാതെ സ്വന്തം കുലദൈവതയെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ മുഖേന എങ്ങനെയാണ് അതിനെ പൂജിക്കേണ്ടത്, നിങ്ങൾക്ക് തന്നെ പൂജിക്കേണ്ടതിന് ലളിതമായ ക്ലാസ്സുകളുടെ ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളും അതിന്റെ ഓൺലൈൻ ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് കേരളീയ ക്ഷേത്രപൂജ പഠിക്കണമെങ്കിലുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ പ്രവേശിക്കാൻ നിങ്ങൾക്ക് ഇതിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ സനാതന ഹൈന്ദവമായിരിക്കുന്ന ഈ ധർമ്മത്തിൽ താന്ത്രികമായിരിക്കുന്ന ഏതൊരു പദ്ധതിയിലൂടെയും, അത് യോഗ പദ്ധതിയോ അല്ലെങ്കിൽ ഭോഗ പദ്ധതിയോ ആകാം, ഇത് രണ്ടും ചേർന്നതാകാം, ഇതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിനുള്ള മാർഗം ഇതിന്റെ ആശ്രമത്തിൽ കോണ്ടാക്ട് ചെയ്താൽ നമുക്കതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് കിട്ടാൻ ജോയിൻ ചെയ്യാം. Then അടുത്തത് നമുക്കത് പഠിച്ചു പോകാം. അതുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കുക. കൂടാതെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്ത് വരുന്നവരാണെങ്കിൽ കുറേ കാലമായില്ലേ പാരായണം ചെയ്യുന്നു. ആ ലളിതാ പരമേശ്വര സ്വരൂപം തന്നെയായിരിക്കുന്ന സാക്ഷാൽ ശ്രീചക്രത്തിൽ അർച്ചന ചെയ്യാനുള്ള അധികാരം നേടിയെടുത്തു. പൂർണ്ണമായിട്ടും സാവധാനം ശ്രീവിദ്യാ പാരമ്പര്യത്തിലേക്ക് കയറിപ്പോയി ആ പറയുന്ന മഹാ പഞ്ചദശി മന്ത്രമാവട്ടെ, മഹാഷോഡശി മന്ത്രമാവട്ടെ, അതിനെയൊക്കെ ആർജിച്ച് പരിപൂർണതയിലെത്താൻ നിങ്ങൾക്കാകണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അതിനുള്ളൊരു ചവിട്ടുപടി മാത്രമാണിത്. തുടർന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ പറയുന്ന പരാശക്തി വിധിച്ചിരിക്കുന്ന ഗുരുപരമ്പരയോടെ മുന്നോട്ട് പോകാൻ കഴിയണം. ആകട്ടെ, എല്ലാവരെയും പരാശക്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമസ്തേ. അഹം ഹരേ നമ ചണ്ഡാള രൂപായ ഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ഡാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.